ബിഗ് ബോസ് സീസൺ സെവൻ്റെ പുതിയ അപ്ഡേഷൻ, പുതിയ ചർച്ച എന്താണെന്ന് വെച്ചാൽ അനീഷ് കോമണർ കാർഡ് ഇറക്കുന്നുണ്ടോ എന്നതാണ് പുതിയ ചർച്ചാ വിഷയം. അത് അകത്തും പുറത്തും ഒരുപോലെ തന്നെ ചർച്ചാ വിഷയമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് ശരിക്കും കോമണർ കാർഡ് ഇറക്കുന്നുണ്ടോ? ഇന്നലെ സാബുമാ സാബുമോൻ വന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം കോമണറിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി അനീഷ്. അനീഷിന് ശരിക്കത് ആവശ്യമില്ലാത്തൊരു വാക്കാണ്. കോമണറായി പോയി ഇത്രയധികം വോട്ടിംഗ് ഉണ്ട് എന്നാൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവും സത്യസന്ധതയും നിഷ്കളങ്കതയും കൊണ്ട് തന്നെയാണ് കോമണറായിട്ട് ഇത്രയധികം സപ്പോർട്ട് കിട്ടുന്നത്. ഇതുവരെ ആർക്കും തന്നെ കിട്ടാത്ത സപ്പോർട്ടാണ് അനീഷിന് കിട്ടുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ അനീഷ് അത് മുതലെടുക്കുന്നുണ്ടോ എന്നും തോന്നാറുണ്ട്. ഹൗസിനുള്ളിൽ ഇവർ തന്നെ പറയും അനീഷ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നു എന്ന്. എന്നിട്ട് അവർ തന്നെ കൂട്ടം കൂടി നോമിനേറ്റ് ചെയ്യുകയും. ഇവർക്കൊന്നും ഒരു സാമാന്യ ബുദ്ധി പോലുമില്ലേ? അനീഷ് ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുക്കുന്നുണ്ടെങ്കിൽ ഇവർ ഒറ്റപ്പെടുത്തിയത് കൊണ്ടല്ലേ അനീഷ് ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് പോലും ഇല്ലാതെയാണ് ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പുതിയ പ്രൊമോയിൽ കാണുന്നുണ്ട് ക്യാമറ സ്പേസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അനീഷും നെവിനും കൂടെ വഴക്കാവുന്നത്. അപ്പോൾ ക്യാമറ സ്പേസ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അനീഷ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി, പലതരം ക്യാമറയിൽ ഒരു ക്യാമറയിൽ പെട്ടിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ക്യാമറയിൽ പെടും എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ നെവിൻ ചെയ്തതും ഒരു മോശം തന്നെയാണ്. കാരണം അനീഷിനെ മുന്നിൽ കയറി നിൽക്കുകയാണ് നെവിൻ ചെയ്തത്. എന്നിട്ട് ഓരോ ഗോഷ്ഠികൾ കാണിക്കുകയാണ് നെവിൻ ചെയ്യുന്നത്. അപ്പോഴാണ് അനീഷ് പ്രതികരിക്കുന്നത്. അനീഷിനെ നെഗറ്റീവാക്കാൻ വേണ്ടി മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെയാണ് തോന്നുന്നത്. തോന്നുന്നതല്ല, അതാണ് ശരിക്കുള്ള സത്യം. അനീഷിനെ മാത്രം വീട്ടുകാർ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ബിഗ് ബോസിന് പോലും തോന്നാറുണ്ട്. പക്ഷേ അനീഷിൻ്റെ ഇപ്രാവശ്യത്തെ നോമിനേഷൻ മാത്രം എന്തോ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. അനീഷ് നോമിനേറ്റ് ചെയ്തതിൽ ഒരാളാണ് നെവിൻ. അത് മാത്രം ഒരുമാതിരി ചെയ്ത്തായി. ചെരിഞ്ഞു കിടക്കുന്നു, പാത്രം ഒളിപ്പിച്ച് വെക്കുന്നു എന്നെല്ലാമാണ് അനീഷിൻ്റെ നോമിനേഷനുള്ള കാരണമായിട്ട് അനീഷ് പറയുന്നത്. ഒരാൾ ചെരിഞ്ഞു കിടക്കുന്നത് ക്യാമറ സ്പേസിന് വേണ്ടിയാണ്, ക്യാമറയിൽ കാണും എന്നാണ് അനീഷ് പറയുന്നത്. അത് ഓരോരുത്തരുടെ സൗകര്യമനുസരിച്ചല്ലേ ചെരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിട എല്ലാം കിടക്കുന്നത്. അതൊന്ന് അനീഷിന് ആലോചിക്കാമായിരുന്നു. പക്ഷേ പാത്രം ഒളിപ്പിച്ച് വെക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നെവിനല്ല ചെയ്തത്, അക്ബറാണ്. അതെന്തോ അനീഷിന് അറിയുന്നില്ല. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ ഇവരുടെ ബാക്കിയുള്ള വഴക്കിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ആ ഒരു വഴക്ക് എന്താണ്, എങ്ങനെയാണ്, എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയുകയുള്ളൂ. അതിനുവേണ്ടി വെയിറ്റിംഗ്.